ഹലോ ഗൈസ്, ഞങ്ങളിന്ന് ഇപ്പോൾ ഒരു യാത്രയിലാണ് കേട്ടോ. ഇവിടെ തന്നെയാണ്, എറണാകുളം ആലുവ റൂട്ടിലാണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്, സ്റ്റാർട്ടിങ്ങാണ്. അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഫോട്ടോസ്റ്റാറ്റ് എടുക്കാനുണ്ട്, അത് ഫയൽ 2-3 എണ്ണം ഫില്ല് ചെയ്യാനുണ്ട്, അത് അയക്കാനുണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പിന്നെ ബാങ്കിൽ പോകണം, കുറച്ച് ക്യാഷ് എടുത്തിട്ട് ഗൂഗിൾ പേ ചെയ്യാനുള്ള ക്യാഷ് കുറച്ചെടുക്കണം. ഞാൻ അത്യാവശ്യത്തിന് മാത്രമേ എടുക്കുകയുള്ളൂ, കാരണം ഇപ്പോഴത്തെ കാലമാണല്ലോ, കുറച്ചുണ്ടെങ്കിൽ മുഴുവനും തട്ടിക്കൊണ്ട് പോകുന്ന കാലമാണ്. അതുകൊണ്ട് തന്നെ വളരെ കുറച്ച് അത്യാവശ്യം ആരെങ്കിലും പറയുമ്പോൾ മാത്രമേ ക്യാഷ് ഇട്ട് കൊടുക്കുള്ളൂ. അങ്ങനെയാണെങ്കിൽ നമുക്ക് പേടിക്കണ്ടല്ലോ. അപ്പോൾ നമ്മുടെ അക്കൗണ്ട് എപ്പോഴും അല്ല, ഗൂഗിൾ പേയിൽ എപ്പോഴും സീറോ ബാലൻസ് ആയിരിക്കും. അതുകൊണ്ട് എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ ബാങ്കിലേക്കാണ് പോണത്. 2 ബാങ്കിൽ പോകാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം ഫോട്ടോ കോപ്പി എടുക്കാനുണ്ട്. അപ്പോൾ ഫോട്ടോസ്റ്റാറ്റ് ഷോപ്പിൽ പോകണം. അത് 2-3 ഷോപ്പിൽ പോയിട്ടാണ്, മൊബൈലിലാണ് എനിക്ക് ആ ഫയൽ കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അത് മൊബൈലിൽ നിന്ന് എടുക്കാനുള്ള ഒരെണ്ണത്തിൽ പോയപ്പോൾ അവിടുത്തെ മെഷീൻ കേടാണ്, രണ്ടാമത്തേതിൽ അങ്ങനെ എടുക്കുന്നില്ല. അങ്ങനെ കുറേ സ്ഥലത്ത്. അപ്പോൾ ഞാൻ ഇത് കാണിക്കുന്നത് ഹോട്ടലിലാണ് കേട്ടോ. ഹോട്ടലിൽ ഇത് കണ്ടായിരിക്കണ കണ്ടില്ലേ, കൊതിയൂറും ചിക്കൻ ലോലിപ്പപ്പുണ്ട്, മീൻ കറിയുണ്ട്, കപ്പ, നല്ല അടിപൊളി കപ്പയുണ്ട്. അതൊക്കെ കുറച്ച് പാർസൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു മിറിണ്ട വാങ്ങി. അങ്ങനെ ഞങ്ങൾ വിശന്ന് വലഞ്ഞ് ആദ്യം തന്നെ നമ്മൾ food കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറിയിട്ട് chickenbiriyani ആണ് ഓർഡർ ചെയ്തത് കേട്ടോ. വെയിറ്റിങ്ങിലാണ്, കിട്ടിയിട്ടില്ല. അതിനിടയിലാണ് ഞാൻ ആ ഫോട്ടോ ഒക്കെ എടുത്തത്. അതിന് ശേഷം നമുക്ക് ഇപ്പം തന്നെ കൊണ്ടുവരും കേട്ടോ. നമുക്കൊന്ന് കാത്തിരിക്കാം, കാരണം അവിടെ നല്ല തിരക്കുണ്ട്. അതേ സമയമാണല്ലോ. അപ്പോൾ 2 മണിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല തിരക്കിൻ്റെ സമയമാണ്. നമ്മുടെ സാധനം കിട്ടിക്കഴിഞ്ഞു. ചിക്കൻ ബിരിയാണിയാണേ. chickenbiriyani അങ്ങ് മുമ്പിൽ കണ്ടപ്പോൾ തന്നെ പിന്നെ ഞാനൊന്നും നോക്കിയില്ല, വെട്ടി വിഴുങ്ങായിരുന്നു ചെയ്തത്. അത്രയ്ക്കും വിശപ്പായിരുന്നു കേട്ടോ. നല്ല വിശപ്പിലാണ് ഹോട്ടലിൽ കയറിയത് തന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ കണ്ണും മൂക്കും നോക്കാതെയാണ് വെട്ടി വിഴുങ്ങിയത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ കുറച്ചും കൂടി സാധനങ്ങളൊക്കെ വാങ്ങിച്ചു അവിടുന്ന്. അവിടെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. അപ്പോൾ കുറച്ച് ഡേറ്റ്സ് വാങ്ങി, നല്ല വില കൂടിയ സൈസ് തന്നെ വാങ്ങി. നല്ല വായിലിടുമ്പോഴത്തേക്ക് അലിഞ്ഞു പോകുന്ന ഡേറ്റ്സാണ്. നല്ല ടേസ്റ്റുമായിരുന്നു കേട്ടോ. അത് കിലോ 800 രൂപയോ എത്രയായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇതേ ഒരു പൈനാപ്പിൾ ജ്യൂസ് കിട്ടി.
പൈനാപ്പിൾ ജ്യൂസ് കിട്ടിയതല്ല കേട്ടോ, ഞങ്ങൾ വാങ്ങിച്ചതാണ്, വെറുതെ കൊടുക്കുന്നതൊന്നുമല്ല. അപ്പോൾ അതും കൂടി കുടിച്ചു കഴിഞ്ഞപ്പോഴാണ് ഒരല്പം ആശ്വാസമായത്. ഇനി എങ്ങനെയെങ്കിലും വീട്ടിലേക്ക് എത്തിയാൽ മതി എന്നായി. ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ ഒരു 4 മണി ആവാറായി ഉണ്ടായിരുന്നു കേട്ടോ. രാവിലെ 9 മണിക്ക് പോയതാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ക്ഷീണമായിപ്പോയി. Okay, thanks for watching video. Thank you so much.